ശിവശക്തിയിൽ അഗ്നിയിൽ നിന്നാണ് മാടൻ പിറന്നത് എന്നാണ് വിശ്വാസം. മാടനുണ്ടായ കഥയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ കൈലാസത്തിൽ വച്ച് പാർവതീദേവിക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി ദേവി കഠിനമായി തപസ്സു ചെയ്തു. പാർവതീദേവിയുടെ ഭക്തിയിൽ ശിവൻ വളരെയധികം സന്തോഷിച്ചു. അദ്ദേഹം തന്റെ മുടിയിഴകളിൽ ഒന്നെടുത്ത് ദൂരേക്കെറിയുകയും ആ മുടി തീയായി ആളിക്കത്തി. ആ തീ പാർവതീദേവിയുടെ സാരിയിലേക്ക് പടർന്നു. ഈ തീവ്രമായ തീയിൽ നിന്നാണ് മാടൻ പിറന്നത് എന്നാണ് വിശ്വാസം. ചുടലയിൽ വസിക്കുന്നതുകൊണ്ട് ചുടലമാടൻ എന്നും അറിയപ്പെടുന്നു. തുടക്കത്തിൽ പാർവതി മകന് അമൃത് നൽകിയതുകൊണ്ട് അദ്ദേഹത്തിന് മരണമില്ലാത്ത ഒരവസ്ഥ കിട്ടി. എന്നാൽ മാടന് കട്ടിയുള്ള ആഹാരം കഴിക്കാനായിരുന്നു ആഗ്രഹം. അതുകൊണ്ടദ്ദേഹം കൈലാസത്തിലെ ശ്മശാനത്തിലേക്ക് പോയി. അവിടെ കത്തുന്ന നിവേദ്യങ്ങൾ കഴിച്ചു. ഇത് കണ്ടപ്പോൾ ശിവഭഗവാൻ മാടനോട് പറഞ്ഞു, നീ ഭൂമിയിലേക്ക് പോവുക. അവിടെയുള്ള മനുഷ്യരെ ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിക്കുക. ഭൂമിയിലെത്തിയ മാടൻ കാവൽദൈവമായി മാറിയെന്നാണ് ഐതിഹ്യം. വിശ്വസിക്കുന്നവരുടെ ഏതാഗ്രഹവും നടത്തിത്തരുന്ന ക്ഷിപ്രപ്രസാദ മൂർത്തിയാണ് മാടൻ എന്നാണ് വിശ്വാസം. തന്റെ ഭക്തരെ ദ്രോഹിക്കുന്നവരോട് ഒരു തരത്തിലും ക്ഷമിക്കാത്ത ദൈവസങ്കല്പമാണ് മാടൻ. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.